അപ്പോൾ ഇതിൽ കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഒരേക്കർ സ്ഥലവും നല്ലൊരു വീടുണ്ടാ വീടുണ്ടാന്ന്. അപ്പോൾ ഇതിൽ ഇന്ന് നമ്മളെ കയ്യിലില്ലേ 96 സെൻറ്റ് സ്ഥലവും ഇല്ലേ, 3 ബെഡ്റൂമുള്ള വാർപ്പ് വീടും, അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത കിണർ വെള്ളം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാൽ ടൗണിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ 96 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള വാർപ്പ് വീടും നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത്. ഈ 96 സെൻറ്റ് സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് 40 തെങ്ങ്, കൂടാതെ കവുങ്ങ്, പ്ലാവ്, മാവ്, വാഴ, അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത കിണർ വെള്ളം, അതും ചെറിയ രീതിയിൽ വീടും അതുപോലെ ചെറിയ രീതിയിൽ ഒരേക്കർ സ്ഥലം, അതുപോലെ ചെറിയ വീടെല്ലാം നോക്കുന്നവർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. നല്ല ആൾതാമസമൊക്കെ ഉള്ള ഏരിയ ആണ്. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. പള്ളി, സ്കൂള്, അമ്പലം, ഹോസ്പിറ്റൽ, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ 96 സെൻറ്റ് സ്ഥലത്തിനും വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 22 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും അതുപോലെ സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതുപോലെ ഇനി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ചെറിയ ബജറ്റിലൊക്കെ വീട് വാങ്ങി കൃഷി ചെയ്യാനും അതുപോലെ ഫാം തുടങ്ങാനും ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.